Yuvavani.
വീട്ടിലിരുന്ന് തന്നെ തൊഴിൽ മാനേജ് ചെയ്യുക എന്ന ഏറെ സൗകര്യപ്രദമായ വർക്ക് ഫ്രം ഹോം സംസ്കാരം ഉദ്യോഗാർത്ഥികളായ സ്ത്രീകൾക്ക് അധിക ബാധ്യതയോ അതോ ഒരു അനുഗ്രഹമാണോ? ഒരു അന്വേഷണം. സമ്മിശ്ര പ്രതികരണങ്ങളാണെങ്കിൽ കൂടി ശാരീരിക മാനസിക ആരോഗ്യത്തെ വരെ സാരമായി ബാധിക്കുന്ന രീതിയിൽ ഒരു എക്സ്ട്രാ ബേർഡനായി വർക്ക് ഫ്രം ഹോം എന്ന തൊഴിൽ സംസ്കാരത്തെ കാണുന്നവരാണ് സ്ത്രീകൾ അധികവും. 9 to 5 എന്ന സമയരീതി മാറി ഏത് പാതിരാത്രിയിലും ജോലി ചെയ്യണം എന്ന രീതിയിലേക്ക് വർക്കിംഗ് പാറ്റേൺ മാറിയിട്ടുണ്ടോ?
എൻ്റെ പേര് ആരതി. ഞാൻ ആക്ച്വലി ടെക്നിക്കൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ഒരു IT കമ്പനിയിൽ അറ്റ് ഇൻഫോ പാർക്ക് കാക്കനാട്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ വർക്ക് ഫ്രം ഹോം ചെയ്തിരുന്ന ടൈമിൽ വർക്ക് ലോഡ് കുറേ കൂടി കൂടിയതായിട്ടായിരുന്നു ഫീൽ ചെയ്തത്. Because ഒരു സർട്ടൻ പീരീഡ് ഓഫ് ടൈമിൽ ആ ഒരു വർക്ക് ഫ്രം ഹോം എന്നുള്ള ഓപ്ഷൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് മാനേജേഴ്സ്. സോ ആ ടൈമിൽ എനിക്കത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. Because 13 hours normally നമ്മളുടെ വർക്ക് ടൈം ഒരു 8 അവേഴ്സ്, എന്നാലും മാക്സിമം അപ് ടു 9 അവേഴ്സിൽ വൈൻഡ് അപ്പ് ചെയ്യുന്ന ടൈമിൽ വർക്ക് ഫ്രം ഹോം ടൈമിൽ അപ് ടു 13 അവേഴ്സ്, അതും കണ്ടിന്യൂസ് ഇൻക്ലൂഡിങ് വീക്കെൻഡ്സ് എനിക്ക് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. So at that period of time ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ ഞാൻ ചിന്തിച്ചത് എത്രയും പെട്ടെന്ന് വർക്ക് അറ്റ് ഓഫീസ് റെസ്യൂം ചെയ്താൽ മതിയെന്നായിരുന്നു. I had to drive almost 22 kilometers daily. അപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ 22 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോയി തിരിച്ചു വരിക എന്നുള്ളതൊരു പ്രശ്നമുണ്ടായിരുന്നില്ല ആ ഒരു ടൈമിൽ, മീൻസ് വർക്ക് ഫ്രം ഹോം ആയിരുന്ന ടൈമിൽ. അപ്പോൾ വർക്ക് അറ്റ് ഓഫീസ് റെസ്യൂം ചെയ്ത ടൈമിൽ ഈ ഒരു കമ്മ്യൂട്ടിംഗ് മാത്രമാണ് എനിക്കൊരു പ്രശ്നമായിട്ട് നിന്നത്. ആക്ച്വലി എനിക്ക് ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. Because ഈ ആ ഒരു ടൈമിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മളുടെ മാനേജേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഒരു എക്സ്പെക്ടേഷൻ ലെവല് കൂടും. നിങ്ങൾക്ക് ഓഫീസിൽ വരണ്ടല്ലോ, കമ്മ്യൂട്ടിംഗ് ടൈം ഇല്ലല്ലോ, അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻ കൂടും. ആ ഒരു പാറ്റേൺ ഡിസ്റ്റർബ് ആയിട്ട് വരുന്ന സമയത്ത് ഫാമിലി ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചെറിയ രീതിയിൽ. പക്ഷേ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു എക്സ്റ്റെൻറ്റ് വരെ പറ്റിയിട്ടുണ്ട്. Because അവരും കാണുന്നതാണ് ഡെയിലി ഡേ ടു ഡേ എന്നാണ്. കാരണം it's completely transparent. നമ്മളവർ കാണുന്ന ടൈമിലാണ് നമ്മൾ ഈ കംപ്ലീറ്റ് ജോലികൾ, നമ്മളുടെ കോളുകൾ എല്ലാവരുടെ കൺമുന്നിൽ നടക്കുന്നത് കൊണ്ട് അവർക്ക് കുറെ കൂടി മനസ്സിലായിട്ടുണ്ട് എന്താണ് നമ്മളുടെ വർക്ക് പ്രഷർ എന്നുള്ളത്. അതുവരെ അവരത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല.
വർക്ക് ഫ്രം ഹോം എന്ന തൊഴിൽ സംസ്കാരത്തെക്കുറിച്ച് അധ്യാപകരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. സെന്റ് തെരേസാസ് കോളേജിന്റെ പ്രിൻസിപ്പലായ ഡോക്ടർ അനു ജോസഫ് സംസാരിക്കുന്നു.
സ്ട്രിക്ട്ലി സ്പീക്കിംഗ്, നമുക്ക് കിട്ടിയ ആ ഒരു freedom for online classes, as a teacher online classes ആണല്ലോ നമുക്ക്. നമ്മുടെ വർക്കിംഗ് ടൈം വാസ് ആ ടൈം ടേബിൾ അനുസരിച്ച് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് മേ ബി ഒരു 3 or 4 hours during the working time, ആ ടൈമാണ് കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്താൽ വലിയ ബുദ്ധിമുട്ടില്ല. For me, maybe because I was a senior teacher, my children were a little more bigger. അവർക്കും ക്ലാസ്സസ് ഉണ്ടായിരുന്നു ആ സമയത്ത്, ഓൺലൈൻ ക്ലാസ്സസ്. അപ്പം അവരും എൻഗേജ്ഡ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്ലാൻ ചെയ്യാൻ, നമ്മൾ കൃത്യമായിട്ട് കോളേജിലോട്ട് വരുന്ന സമയം അനുസരിച്ച് തന്നെ വീട്ടിലത്തെ കാര്യങ്ങളും പ്ലാൻ ചെയ്യാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിലൊരു ജെൻഡർ ഇന്നിക്വാളിറ്റി ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, because I had the freedom to do my job, my time. പക്ഷേ when it comes to overall ഒരു women population as such, നമ്മളിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ടീച്ചേഴ്സിൻ്റെ കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, maybe they would have found it difficult. കൊച്ചു പിള്ളേരൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ it would have been really difficult to manage. അതേപോലെ ഓൺലൈൻ എക്സാംസ് കണ്ടക്ട് ചെയ്യാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടൈമൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല, the preparation that is needed. മറ്റേത് നമുക്ക് കോളേജിൽ ഒരു അവർ ക്ലാസ് കഴിഞ്ഞാൽ we get the time to prepare. ബാക്കി ടൈമൊക്കെ നമുക്ക് പ്രിപ്പറേഷന്. ഇത് നമ്മുടെ ഒരു ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫ്രീ ടൈം എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. We get back to our work schedule at home. അപ്പം അങ്ങനെ നമ്മുടെ വർക്ക് ഇത്രയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. I hope you understood. നമ്മുടെ working hours maybe from 8 o'clock to 3 o'clock എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ക്ലാസ് എടുക്കുന്ന സമയം മേ ബി 4 hours ഉള്ളൂ. ഇൻ ബിറ്റ്വീൻ ഞങ്ങൾക്ക് പ്രിപ്പറേഷൻ ടൈം ഉണ്ട്, പിറ്റേ ദിവസത്തേക്ക് പ്രിപ്പയർ ചെയ്യാനോ വരുന്ന മണിക്കൂറിലോട്ട് പ്രിപ്പയർ ചെയ്യാനോ ഒക്കെ ആയിട്ട്. ബാക്കി ടീച്ചേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് വർക്ക് ഫ്രം ഹോം ആകുമ്പം ഈ ഫസ്റ്റ് അവർ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് നമ്മളൊന്ന് ബ്രേക്ക് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളിലോട്ട് പോയി. പിന്നത്തെ നമ്മുടെ preparation, it is getting lagged, okay. അപ്പം നമ്മൾ പിന്നെ ക്ലാസ് ടൈമും കഴിഞ്ഞിട്ടുള്ള വർക്ക് എക്സ്റ്റൻഷനിലോട്ട് പലപ്പോഴും പോയിട്ടുണ്ട്. ഈവൻ ആ സമയത്ത്, കോവിഡ് സമയത്ത് specifically, I think the men were also there to help us out. വീട്ടിലായിട്ടാണെങ്കിലും ഒക്കെ they were there to help.
Online ക്ലാസുകൾ വിദ്യാർത്ഥികളുടെ സ്വഭാവ രീതികളിൽ മാറ്റങ്ങൾ വരുത്തിയെന്നാണ് അധ്യാപകർ പ്രതികരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് നിക്കിത ഷാജി തോമസ്. സെൻറ്റ് തെരേസസ് കോളേജിലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ HOD ആണ്, ഫാക്കൽറ്റിയുമാണ്. അപ്പോൾ ബേസിക്കലി എനിക്ക് ഓൺലൈൻ ക്ലാസ്സുകളോട് എതിരഭിപ്രായമുള്ളൊരു ടീച്ചറാണ് ഞാൻ. കാരണം കോവിഡ് സമയത്ത് നമ്മളത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിൽ നമ്മളെല്ലാവരും അത് പഠിച്ചു, ശീലിച്ചു, കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിൽ വരുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പേയും ഞാൻ 5 വർഷം പഠിപ്പിച്ച ഒരു അധ്യാപികയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ കുട്ടികളുടെ ശ്രദ്ധ എത്രത്തോളം ഉണ്ടെന്നത് ഞാൻ അനലൈസ് ചെയ്തപ്പോൾ തീർത്തും കുറവാണ് എന്നെനിക്ക് നമുക്ക് മനസ്സിലായി. കാരണം അവരോട് നമ്മൾ വീഡിയോ ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അവരെങ്ങനെ ഇരിക്കുന്നു, എത്രത്തോളം ശ്രദ്ധ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയാണ്. പലരും വീഡിയോ ഓൺ ചെയ്യാറില്ല. നമുക്ക് ഓൺലൈനിൽ ആയതുകൊണ്ട് തന്നെ അവരോട് നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ടൊന്നും പറയാനോ അനുസരിപ്പിക്കാനോ ഉള്ള ഓപ്ഷൻ ഇല്ല. ഇതെല്ലാം അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. ഇപ്പോഴും നമുക്ക് വളരെ അത്യാവശ്യ കാര്യത്തിന് മാത്രമാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എത്രത്തോളം അതിനൊരു 100% ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂം പോലത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അതെല്ലാം നമ്മൾ ഓൺലൈൻ യൂസ്, അവരൊരു അസൈൻമെൻറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനും അതിനൊക്കെ നമുക്ക് പുതിയതായിട്ട് വന്ന ടെക്നോളജീസ് നമുക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ടെങ്കിലും ക്ലാസ് ഒരു അധ്യാപിക ക്ലാസ്സിൽ കുട്ടികളുടെ കണ്ണിൽ നോക്കി പഠിപ്പിക്കുന്നതിൻ്റെ അത്രയും ഓൺലൈൻ ക്ലാസ്സിൽ തീർച്ചയായിട്ടും വരില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അതായത് കുട്ടികൾ റെസ്പോണ്ട് ചെയ്യാൻ മറന്നുപോയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓൺലൈൻ ക്ലാസ്സിലിരിക്കുമ്പോൾ നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ച് ആൻസർ പറയൂ, ആരെങ്കിലും റെസ്പോണ്ട് ചെയ്യുമെന്ന് പറയാനേ പറ്റൂ. ഇന്നൊരാളെ ചൂണ്ടി നമ്മൾ പറഞ്ഞാൽ പോലും അവർ മ്യൂട്ട് മാറ്റി നമ്മളടുത്ത് റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ ക്ലാസ്സിൽ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്ക് അവരങ്ങനെ ഇരുന്ന് ശീലിച്ചതുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും അപ്പോഴും അവർക്ക് അതേ ഒരു ശാന്ത മനോഭാവമായിരുന്നു. വീണ്ടും നമ്മൾ പറഞ്ഞു, നമ്മളിപ്പം ഓൺലൈൻ ക്ലാസ് അല്ല, നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണം, എങ്ങനെ ഇരുന്നാലും നമുക്കത് നിങ്ങൾ ചോദ്യം ചോദിച്ചാലും സംശയം ചോദിച്ചാലാണ് നമുക്കിത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ കുട്ടികൾ പിന്നീട് ആക്റ്റീവ് ആയത്. അല്ലാതെ വലിയൊരു ബുദ്ധിമുട്ട് അവരിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അവർ പഴയ പോലെ ഓക്കെ ആയതായിട്ടാണ് തോന്നുന്നത്. ആദ്യത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ. കോവിഡിന് ശേഷം കുറേ ജോയിൻ ചെയ്ത ബാച്ചുകളാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തത് കുട്ടികളെങ്ങനെ അധ്യാപകരോട് ബിഹേവ് ചെയ്യണമെന്നും അതുപോലെ മറ്റുള്ള സഹപാഠികളോട് ബിഹേവ് ചെയ്യണമെന്നും അവർക്കറിയില്ല. കാരണം അത് പറഞ്ഞു കൊടുക്കാനോ അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കാനോ അവർക്ക് ആ കുറേ കാലഘട്ടത്തിലേക്ക് അവർ വീട്ടിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. അപ്പോൾ എന്നാൽ ഒരു അധ്യാപികയെ കാണുമ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് മാം എന്ന് പറയണോ, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്താൽ പെട്ടെന്ന് thank you പറയണമെന്നോ, ഇതെല്ലാം കുട്ടികളിൽ ലാക്ക് ചെയ്യുന്ന കാര്യമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്.
പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും തമ്മിലുള്ള അതിർവരമ്പുകൾ ഇല്ലാതാകുന്നു എന്നും പ്രതികരണങ്ങൾ.
Nishitha, department of botany. പക്ഷേ എന്താ വെച്ചാൽ ആക്ച്വലി സ്പീക്കിംഗ് ടീച്ചേഴ്സ് ഒരുപാട് വർക്ക് വീട്ടിൽ നിന്ന് ചെയ്യുന്നവരാണ്. It's not just that we work at the centres. നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാലും we have a lot of work. അത് ഈ ടീച്ചിങ് ജോബിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്. ലൈക്ക് പ്രിപ്പറേഷൻസ് ഉണ്ടാവും. So a lot of backdrop work happens. അപ്പം പലപ്പോഴും അത് അൺനോട്ടിസ്ഡ് ആണ്, അതാരോടും നമ്മൾ പറയാറുമില്ല, nobody knows it. അപ്പം അത് ഒരു വശത്ത് കിടക്കുന്നു. അതിൻ്റെ കൂടെയാണ് ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുമ്പോൾ നമുക്ക് ആക്ച്വലി ബ്രേക്ക് ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല. You are not able to break off from the professional and from the what you say personal life. അപ്പോൾ ആ ഒരു ബൗണ്ടറിയാണ് മിസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോവിഡ് കാലത്തൊക്കെ പറ്റിയിരുന്നത് അതാണ്, ടൈംലെസ് ആയിരുന്നു വർക്ക് എന്ന് പറഞ്ഞാൽ. We are not able to break out from the work. ഇപ്പം ക്ലാസ്സസ് എടുക്കണമെങ്കിൽ പോലും ഓഫ്ലൈൻ എന്ന് പറയുമ്പം even if you don't have anything to show to the students, നമുക്ക് ഓഫ് ഹാൻഡ് ആയിട്ട് പോയിട്ട് ക്ലാസ്സസ് എടുക്കാൻ പറ്റും. പക്ഷേ ഓൺലൈൻ മോഡിലേക്ക് വന്നപ്പോഴേക്ക് you needed to have something to project to the students. ഒരു PPTയോ എന്തെങ്കിലും വേണം. സി, ഒരു ടോപ്പിക് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ പോലും അതിന് പോലും ഒരു PPT നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കിൽ you need to work, you need to put in efforts. ഇതിൻ്റെ കൂടെയാണ് വീട്ടിലെ കുട്ടികളും ഈ പറഞ്ഞ മാതിരി ബാക്കി ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസൊക്കെ വരുന്നത്.
അപ്പം online platforms we actually don't prefer. അത്രയും പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ മാത്രമേ ഞങ്ങളിപ്പം ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലേക്ക് പോകുന്നുള്ളൂ. മാത്രമല്ല, സ്റ്റുഡൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലും അവർ ഓൺലൈനിനെക്കാട്ടിലും പ്രിഫർ ചെയ്യുന്നത് is offline traditional mode of learning. Social life is something very important. അപ്പം റൂംസിൽ തന്നെ അടഞ്ഞിരിക്കുന്ന സമയത്ത് I don't think they also enjoy that much. കാരണം സ്ട്രെസ് ഫാക്ടേഴ്സ് വളരെ കൂടുതലാണ് when you are in an isolated environment. അത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുമ്പോഴും when you are among your colleagues അത് ഒരുപാട് ഡിസിപ്പേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. You can have discussions. നമ്മൾ വർക്ക് ചെയ്ത് മടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
എൻ്റെ പേര് മരിയ ജസ്നില. ഞാനിവിടെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ആക്ച്വലി വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്, ആക്ച്വലി നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അല്ലെങ്കിൽ ഒരു ഫേമിൽ വർക്ക് ചെയ്യാൻ നേരത്തെ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്ത് നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജോബ് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷേ വർക്ക് ഫ്രം ഹോം എന്ന് പറയുമ്പോൾ ആക്ച്വലി ഒരു 24x7 pattern ആണ്. അതായത് അതിനൊരു എൻഡില്ല, ത്രൂ ഔട്ട് നമ്മൾ വർക്കിംഗ് ആയിരിക്കും. പിന്നെ കുറേയും കൂടി ഓൺലൈൻ ടാസ്കുകൾ തന്നു തുടങ്ങിയപ്പോൾ അതിപ്പോൾ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ടീച്ചറിനും ത്രൂ ഔട്ട് വർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റുഡൻറ്റിനും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്റ്റുഡൻറ്റിനും ടീച്ചറിന് ഏത് ടൈമിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം, ഡൗട്ട് ചോദിക്കാം. അത് കുറേയൊക്കെ നല്ലതാണ്. എന്നാൽ അറ്റ് the same time അതൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഏത് ടൈമിലും അവൈലബിൾ ആകുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നെഗറ്റീവ്സ് വർക്ക് ഫ്രം ഹോമിനുണ്ട്. പിന്നെ വേറെ പോസിറ്റീവ് സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ട്രാവൽ ചെയ്തിപ്പോൾ നമ്മളൊരു സിറ്റിയിലൊക്കെ താമസിക്കുമ്പോൾ ഒത്തിരി ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ടൈമൊക്കെ വേസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു സ്ഥലത്തേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സേവിങ്സ് ഉണ്ട് നമുക്ക്. ട്രാവൽ ചെയ്യണ്ട, നമ്മുടെ വീട്ടിൽ ആ ഒരു കംഫർട്ട് സോണിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്താൽ മതി. പക്ഷെ അപ്പോഴും നമ്മൾ ആ ഒരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വേറൊരു ടാസ്ക്കാണ്. അപ്പോൾ പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. ആൻഡ് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ നമ്മളുടെ കൂടെയുള്ള, ഇപ്പോൾ നമ്മളൊരു ഒറ്റയ്ക്കൊരു ലൈഫ് ലീഡ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കൂടെ ഉള്ളവരും അതേസമയം അതേ സീരിയസ്നെസ്സിൽ ആ ഒരു കാര്യം എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും കൂടി ലീഡ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു ലാപ്പിൻ്റെ ഫ്രണ്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ അത് ചിലപ്പോൾ നമ്മളുടെ കൂടെ ഉള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അവരും അതേ ഒരു സീരിയസ്നെസ്സിൽ അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അതെല്ലാം താറുമാറാകും. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അങ്ങനത്തെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി ഇപ്പോൾ റെക്കോർഡഡ് വീഡിയോസൊക്കെ ഇടുന്ന ടൈമിലേ ചിലപ്പോൾ നമ്മൾ 1 അവർ ക്ലാസ് നമ്മൾ നേരെ ക്ലാസ് റൂമിൽ പോയി എടുക്കുന്നതും 1 അവർ ഒരു റെക്കോർഡഡ് വീഡിയോ ഇടുന്നതും തമ്മിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു എൻറ്റയർ ഡേ ഒക്കെ തന്നെ നമ്മളത്രയും റിഫൈൻഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കണമല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ ക്ലാസ്, ഇപ്പം ഞാനൊരു ടീച്ചറായതുകൊണ്ട് ആ ഒരു കോൺസെപ്റ്റ് ഇതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു 1 അവർ ക്ലാസ് നമ്മൾ നേരിട്ട് വന്ന് സ്റ്റുഡൻസിനെ കണ്ടെടുക്കുന്നതും 1 അവർ നമ്മൾ ഓൺലൈൻ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിടുന്നതും തമ്മിൽ അവിടെ ഒത്തിരി അധികം സ്ട്രെയിനും വർക്ക് ലോഡും കൂടുതലാണ്. നമ്മളത് എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറേയും കൂടി എഫേർട്ട് നമ്മളവിടെ ഇടേണ്ടി വരുന്നു.
ആൻഡ് അത്രയും എഫേർട്ട് ഇട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് കൊടുക്കാൻ നേരത്ത് സ്റ്റുഡൻറ്റ് അതെങ്ങനെ ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതും ഒരു ഇതാണ്. അതായത് നമ്മൾ ചിലപ്പോൾ എല്ലാവർക്കും റീച്ച് ആവണം എന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും അത് ആ ഒരു ഇതിൽ കാണണം എന്നില്ല. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ വർക്ക് ഫ്രം ഹോമിനേലും ബെറ്റർ ആയിട്ടുള്ളത് ഡയറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് തന്നെ വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ഫ്രം ഹോം സംസ്കാരം മാനസിക ആരോഗ്യത്തെ എപ്രകാരം ബാധിച്ചുവെന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ഡോക്ടർ എലിസബത്ത് ആന്റണി സംസാരിക്കുന്നു.
എൻ്റെ പേര് Elizabeth Antony. I am a clinical psychologist. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് government mental health centre, Kuthiravattam, Kozhikode. Professionally നോക്കുവാണെങ്കിൽ വളരെയധികം പേഷ്യൻസ് ഇതിനെക്കുറിച്ച് സംസാരിച്ച് കേട്ടിട്ടുണ്ട്. സെഷൻസൊക്കെ വരുമ്പോൾ അവർ ഷെയർ ചെയ്യാറുണ്ട്. പലരും സ്ത്രീകൾ പൊതുവേ ഇതൊരു ബുദ്ധിമുട്ടുണ്ടായതായിട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിമുട്ട് ഇൻ the sense, പലരും വർക്ക് ഫ്രം ഹോം എടുക്കുമ്പോഴോ അവർക്ക് സംഭവിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ they have to deal with the responsibility of the house, doing the chores, managing the kids, plus the work load. അപ്പോൾ അത് വളരെ ഒരു ഹെവി ബേർഡനായിട്ട് സ്ത്രീകൾ പൊതുവെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, especially married women with children, who are living in that traditional family setup. കഴിഞ്ഞിടയ്ക്കൊരു client വന്നപ്പോൾ ഷെയർ ചെയ്തിരുന്നു that they were having difficulty because the mother in ലോന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ആളുടെ ജോബ് റെസ്പോൺസിബിലിറ്റീസ്. ആളുടെ വർക്കിംഗ് അവേഴ്സ് ഇത്രയാണ് എന്ന് പറയുമ്പോഴേക്കും അടുക്കളയിൽ ജോലി ചെയ്യാൻ വരാത്ത എന്താണെന്ന് ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ സ്ത്രീകൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരും സെഷൻസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പല ക്ലയൻസിനും ഇതൊരു ബുദ്ധിമുട്ടാണ്. ഓഫീസിൽ പോവുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിരുന്നു, കുറച്ചും കൂടെ ഫ്രീ ആയിരുന്നു, അവിടെ ഇത്രയധികം റെസ്പോൺസിബിലിറ്റീസ് വരുന്നില്ല എന്ന് പറഞ്ഞ് ട്രോമറ്റൈസ്ഡ് ആയി സെഷൻസ് എടുക്കാൻ വന്നവരുണ്ട്. അപ്പോൾ അതൊരു, see, we live in an environment where things are changing, circumstances are changing, women's roles and responsibilities are very different these days. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാതെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഹസ്ബൻഡും ഇൻലോസും ഒക്കെ അത്രയധികം മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു റോള് അണ്ടർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഹെൽത്തി ആയിട്ടും ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടും അവർക്ക് പോകാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ദിവസം പേരൻസ് ഒരു 27 year old ഒരു യങ് ലേഡിയെ കൊണ്ടുവന്നു സെഷൻസിന് വേണ്ടിയിട്ട്. പേരൻസ് പറയുന്ന കുട്ടി മാരേജിന് വില്ലിങ് ആവുന്നില്ല. ചോദിക്കുമ്പോൾ പറയുന്നത്, "I am financially independent, why should I get into a circumstance? അത് എനിക്കത്ര ഹെൽത്തി അല്ലെങ്കിലോ? ഇപ്പം ഞാൻ ഹാപ്പിയാണ് ലൈഫിൽ, ഞാൻ സെറ്റിൽഡ് ആണ്, എനിക്ക് എൻ്റെ ഫ്രീഡവും കാര്യങ്ങളനുസരിച്ച് എൻ്റെ താല്പര്യങ്ങളനുസരിച്ച് ജീവിക്കാം, എന്തിനാണ് എന്ന് പറഞ്ഞിട്ട്. But then we had to take that also into account. അവരുടെ perspective we had to take into account. അങ്ങനെയാണ് അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ വളരെ വാലിഡാണ്. മാറുന്ന സാഹചര്യങ്ങളനുസരിച്ച് സമൂഹവും ഫാമിലിയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ഉൾക്കൊള്ളാൻ വില്ലിങ് ആവണം. ഫാമിലിയിൽ റോൾസും റെസ്പോൺസിബിലിറ്റീസും മാറേണ്ട സമയം അതിക്രമിച്ചു. ഹസ്ബൻഡ് അല്ലെങ്കിൽ ഇൻലോസ് ൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് വരണം. എന്നാലേ, അല്ലെങ്കിൽ പല യങ്സ്റ്റേഴ്സും വിവാഹം വേണ്ടാന്ന് വെക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അത് വളരെ റാമ്പൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. See, we have to strike a balance in the sense, ഇപ്പോഴത്തെ കുട്ടികളുടെ പെർസ്പെക്റ്റീവ് വാലിഡാണ്, അവർ പറയുന്ന കാര്യങ്ങൾ വാലിഡാണ്. അപ്പോൾ അതിനെ നമുക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് we have to take that into account. അങ്ങനെ അല്ലാതെ നമുക്ക് അവർ ഒന്ന് അവരുമായിട്ടൊരു അല്ലെ, ഇപ്പോഴത്തെ യുവാക്കൾ പറയുന്ന അവർ വരുന്നത് അവരുടെ പേരൻസ് അവരെ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് പറയുന്ന കാര്യങ്ങൾ നമുക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റണമല്ലോ. അപ്പോൾ ആ ഒരു പെർസ്പെക്റ്റീവ് നിന്ന് നോക്കുവാണെങ്കിൽ I definitely understand their perspective and we try to make the parents also understand their thought process.
വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ സാമൂഹികമായി ഇടപെടാൻ പരിമിതികൾ നേരിടുകയും മാനസിക ആരോഗ്യം കുറയുന്നുവെന്നും ഒരു വിഭാഗം സ്ത്രീകൾ പ്രതികരിക്കുന്നു.
ഞാൻ ആരതി. ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ബാങ്കിൽ പൊതുവേ വർക്ക് ഫ്രം ഹോം കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്, because customers വരുന്ന സ്ഥലത്ത് വർക്ക് ഫ്രം ഹോം കിട്ടത്തില്ലല്ലോ. പക്ഷേ ബാക്ക് ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്ക് വർക്ക് ഫ്രം കിട്ടാറുണ്ട്. വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുകയാണ്, മക്കളുണ്ട്, പേരൻസ് ഉണ്ട്, ഏജ്ഡായവരുണ്ട്, ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒബ്വിയസ്ലി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ വർക്കിംഗ് ടൈം ഒരു ലെങ്തി വർക്കിംഗ് ടൈമാണ്. രാവിലെ നമ്മൾ തുടങ്ങണ വർക്ക് ചിലപ്പോൾ വെളുപ്പിനെ എണീറ്റ് കുറേ ചെയ്യും, പിന്നെ കുറച്ച് നേരം നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കും, പിന്നെ കുറേ വർക്ക് ചെയ്യും, പിന്നെ നമ്മൾ ഷട്ട് ഡൗൺ ചെയ്തിട്ട് പിന്നെ നമ്മൾ നോക്കുന്നത് മേ ബി രാത്രിക്കും. സോ ഒരു ലേറ്റ് നൈറ്റിലേക്കും ഏർലി മോർണിംഗ്സിലേക്കും ഒക്കെ പോകുന്ന ഒരു പ്രവണതയായിരുന്നു കൂടുതലും. Because നമ്മൾ വീട് മാനേജ് ചെയ്യേണ്ട ഒരു മൾട്ടി ടാസ്കിങ് പറ്റുമെങ്കിൽ പോലും ചില സമയത്ത് നമുക്ക് വർക്ക് കോംപ്രമൈസ് ചെയ്തിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടി വരും, കണ്ണടയ്ക്കാൻ പറ്റില്ലല്ലോ എല്ലാം കൂടി. സ്പെസിഫിക്കലി നമ്മൾ പക്ക റുട്ടീൻ ഫോളോ ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ വർക്ക് ചെയ്യണം എന്നാണെങ്കിൽ എപ്പോഴും നമ്മൾ ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. Because നമ്മൾ രാവിലെ പോരും, we can work according to our time അനുസരിച്ച് വർക്ക് ചെയ്യുന്നു, നമുക്ക് പോരാൻ പറ്റും. പക്ഷേ വീട്ടിലാവുമ്പോൾ നമ്മുടെ ആ ടൈം എത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു കഴിവ്. അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോമിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് ലേഡീസിന്. അറ്റ് the same time ജെൻസിന് ചിലപ്പം ഒരുപാട് കാര്യങ്ങൾ വൈഫോ അമ്മയോ ആരെങ്കിലും ഏറ്റെടുത്തോളൂ. പക്ഷെ നമുക്ക് ബീയിങ് എ ലേഡി നമുക്കെല്ലാം അങ്ങനെ കണ്ണടയ്ക്കാനും പറ്റില്ല, എല്ലാം ചെയ്യാൻ വേണം, ഓഫീസും വർക്ക് ചെയ്യണം, എല്ലാം കൂടി ഉള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ സമയത്തുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം മോള് കുഞ്ഞു മോളാണ്, കുഞ്ഞു മോള് മെയ്ഡ് വരുന്നില്ല, നമ്മൾ മെയ്ഡിനെ ഡിപ്പെൻഡ് ചെയ്താണല്ലോ മെജോറിറ്റി ഓഫ് വർക്കിംഗ് വുമൻ്റെ ഒരു ലൈഫ്. അപ്പോൾ നമ്മൾ മെയ്ഡ് വരാത്തൊരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ മോളുണ്ട്, വർക്കുണ്ട്, കുട്ടി കരയുന്നു, നമ്മളിപ്പോഴത്തെ റൂം, ഇപ്പോഴത്തെ ലാപ്ടോപ്പ് ഓണാണ്, മീറ്റിങ്സ് ഉണ്ട്. സോ ആ ഒരു സ്ട്രഗിള് ഭയങ്കര കൂടുതലാണ് ചില സമയത്ത്. നമ്മുടെ പ്രഷർ അങ്ങ് പീക്കിലെത്തണ പോലെ തോന്നും ഇടയ്ക്ക്. എന്നാൽ ചില സമയത്ത് നമുക്ക് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുമെങ്കിലും ഈ ഒരു പ്രോബ്ലം ഭയങ്കരമായിട്ട് നമ്മളെ മെൻ്റലി ഡിസ്റ്റർബ് ചെയ്തിരുന്നു എന്ന് തന്നെ പറയാം ആ ഒരു സമയത്ത്.
ഓഫീസിൽ വരുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മളിപ്പോൾ മെയ്ഡില്ലെങ്കിൽ നമ്മൾ ലീവ് എടുക്കുകയാണല്ലോ ചെയ്യുന്നത്. മറ്റേത് മെയ്ഡില്ലാത്തപ്പോഴും നമ്മൾ മാനേജ് ചെയ്യാൻ ശ്രമിക്കും. മാനേജ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചില സമയത്ത് മാനേജ് ആവില്ല എന്നുള്ളതാണ് സത്യം.
കാലത്തിനൊപ്പം തൊഴിൽ സംസ്കാരം മാറിക്കൊണ്ടിരിക്കുന്നു. വർക്ക് ഫ്രം ഹോം എന്ന തൊഴിൽ സംസ്കാരത്തെക്കുറിച്ച് സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ലഭിച്ചത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വർക്ക് ഫ്രം ഹോം എന്ന തൊഴിൽ സംസ്കാരത്തെക്കുറിച്ച് സ്ത്രീകളുടെ പ്രതികരണങ്ങൾ. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം നീനു കുരുവിള.
യുവവാണി സമാപിക്കുന്നു.